മനുഷ്യൻ കണ്ടുപിടിച്ച ഒരു നല്ല കണ്ടുപിടുത്തം തന്നെയായിരുന്നു പ്ലാസ്റ്റിക്. എന്നാൽ മനുഷ്യൻ ആ പ്ലാസ്റ്റിക് കാരണം തന്നെ മരണപ്പെട്ടിട്ടുമുണ്ട്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പ്ലാസ്റ്റിക്കിനെ കുറിച്ചാണ്. മനുഷ്യൻ കണ്ടുപിടിച്ച പ്ലാസ്റ്റിക് മനുഷ്യന് വിനയായ കഥയെക്കുറിച്ച്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. പ്ലാസ്റ്റിക് ഒരു നല്ല കണ്ടുപിടുത്തമായിരുന്നു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, ആഹാര സാധനങ്ങളൊക്കെ നമുക്ക് പ്ലാസ്റ്റിക് കവറുകളിലൂടെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകൾ കാരണം ആഹാര സാധനങ്ങളും മറ്റുമൊക്കെ നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുമായിരുന്നു. അതുമാത്രമല്ല, പറയാൻ സാധിക്കാത്ത, എണ്ണിയാൽ തീരാത്ത പല ഗുണങ്ങളും മനുഷ്യർക്ക് പ്ലാസ്റ്റിക് ഉണ്ടാക്കി കൊടുത്തിരുന്നു. എന്നാൽ പ്ലാസ്റ്റിക് എന്നത് ഒരു മഹാവിപത്ത് തന്നെയാണ് എന്ന് ഒറ്റ വാക്കിൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അത് സത്യമാണ്. എങ്ങനെയാണ് പ്ലാസ്റ്റിക് ഒരു വലിയ വിപത്തായി തീർന്നത്? അത് മനുഷ്യർ തന്നെയാണ് അതിൻ്റെ കാരണം. ഉപയോഗിച്ച പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കുന്നത് പ്ലാസ്റ്റിക് എന്ന ഒരു നല്ല കണ്ടുപിടുത്തത്തെ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. എന്നാൽ ഉപയോഗിച്ച പ്ലാസ്റ്റിക് ജലാശയങ്ങളിലേക്കും മണ്ണിലേക്കും വലിച്ചെറിയുന്നതും പ്ലാസ്റ്റിക് കത്തിക്കുന്നതും മനുഷ്യൻ്റെയും മറ്റു ജീവജാലങ്ങളുടെയും വംശത്തിന് തന്നെ ഭീഷണിയാണ്. മണ്ണിൽ പ്ലാസ്റ്റിക് ഇടുന്നത് കൊണ്ട് ചെടികൾ വളരുകയില്ല. മണ്ണിൻ്റെ ഫലഭൂഷ്ഠത പ്ലാസ്റ്റിക് മണ്ണിലിടുന്നത് കൊണ്ട് നശിക്കുന്നു എന്നത് തെളിയിക്കപ്പെട്ട ഒരു സത്യമാണ്. അതുമാത്രമല്ല, പ്ലാസ്റ്റിക് നമ്മൾ കത്തിക്കുമ്പോൾ അതിൻ്റെ വാതകം, അതിൽ നിന്നും ഉണ്ടാകുന്ന വാതകം നമ്മൾ ശ്വസിക്കുകയാണെങ്കിൽ നമുക്ക് ക്യാൻസർ വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു രസകരമായൊരു കാര്യം ഞാൻ പറയാം. നമ്മൾ ജലാശയങ്ങളിലേക്കൊക്കെ പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. പ്ലാസ്റ്റിക്കുകൾ ചേർന്ന് ഒരു വലിയ ഐലൻഡ് പോലെയൊക്കെ അമേരിക്കയിലെ ചില കടൽ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുമുണ്ട്. ഇങ്ങനെ കടലിലും നദിയിലും കുളത്തിലുമൊക്കെ ഒഴുകി നടക്കുന്ന പ്ലാസ്റ്റിക് മീനുകൾ ഭക്ഷിക്കുന്നു. അത് മീനുകളുടെ വയറ്റിലെത്തുന്നു. അത് മീനുകൾക്ക് രോഗമുണ്ടാവാൻ സാധ്യതയാകുന്നു. അതുമല്ല, മനുഷ്യർ ആ മീനുകളെ തന്നെ വലയിട്ട് പിടിക്കുന്നു, ആ മീനിനെ തന്നെ കഴിക്കുന്നു. മനുഷ്യരുടെ ശരീരത്തിലും പ്ലാസ്റ്റിക് ചെല്ലുന്നു, മനുഷ്യർക്കും രോഗങ്ങളുണ്ടാവുന്നു. അപ്പോൾ മനുഷ്യർ തന്നെ മനുഷ്യരെ കൊന്നുകൊണ്ടേയിരിക്കുകയല്ലേ ഇപ്പോൾ? ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാ രോഗങ്ങൾക്കും കാരണം നമ്മുടെ യുക്തിപരമല്ലാത്ത ചിന്തകൾ തന്നെയാണ് എന്ന ഉത്തരത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ യുക്തിപരമായി നല്ല രീതിയിൽ മനുഷ്യർ ചിന്തിച്ചാൽ മാത്രമേ മനുഷ്യർക്ക് ഇനി താൻ ചെയ്ത തെറ്റിനെ നശിപ്പിച്ച് ലോകത്തിന് നല്ല ഒരു നാളെയെ പകർന്നു കൊടുക്കാൻ സാധിക്കും, നശിപ്പിച്ച് ലോകത്തെ സമ്പൂർണമാക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണെങ്കിലും മനുഷ്യർ യുക്തിപരമായി തന്നെ ചിന്തിക്കട്ടെ, ഇനി ഭാവിയിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും ഒരിക്കലും മറക്കരുത്. പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, തുറന്നു പറയുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.